Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും തന്നെ പ്രാദേശിക വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ വരുന്നൊരു മെസ്സേജാണ് ഗ്യാസ് ബുക്ക് ആധാറുമായി കണക്ട് ചെയ്യണം അഥവാ ബന്ധിപ്പിക്കണം എന്ന്. അപ്പോൾ ഇത് എന്നാണ് ഇതിൻ്റെ ഡീറ്റെയിൽഡ് എന്നിങ്ങനെയുള്ള ഫുൾ വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നമ്മുടെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗ്യാസ് ബുക്ക് ആധാറുമായി കണക്ട് ചെയ്യണം അഥവാ ബന്ധിപ്പിക്കണം എന്ന അറിയിപ്പ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അവസാന ദിവസം കൂടി എത്തിയതോടുകൂടെ ഗ്യാസ് ഏജൻസികളിൽ ഇപ്പോൾ വലിയ തിരക്കാണ്. ജനങ്ങൾ നല്ല ഇടിയാണ് അവിടെ നടക്കുന്നത്, നല്ല തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ പ്രാദേശിക വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഇതുമായി ബന്ധപ്പെട്ട മെസ്സേജുകൾ വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഗ്യാസ് ഏജൻസികളിൽ ഇത്ര തിരക്ക്, വലിയ തിരക്കായത്. ഗ്യാസ് ആരുടെ പേരിലാണോ അയാളാണ് ഗ്യാസ് ഏജൻസിയിൽ എത്തേണ്ടത്. ഗ്യാസ് കണക്ഷൻ, അതുപോലെ തന്നെ ഗ്യാസ് കണക്ഷൻ ബുക്ക്, അതുപോലെ ആധാർ കാർഡ്, ഇത് രണ്ടും വരുന്ന വ്യക്തിയുടെ, അതായത് ഗ്യാസ് ആരുടെ പേരിലാണോ അയാളാണ് വരേണ്ടത്. ആ വ്യക്തിയുടെ കയ്യിൽ ആധാർ കാർഡും ഗ്യാസ് കണക്ഷൻ ബുക്കും ഉണ്ടായിരിക്കണം. തുടർന്ന് ഇതുമായി ഗ്യാസ് ഏജൻസിയിൽ വന്നു കഴിഞ്ഞാൽ അവർ കൈവിരൽ പതിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ആധാർ കാർഡുമായിട്ട് കണക്ട് ചെയ്യുന്നത്. പഴയ കണക്ഷൻ ഉള്ളവരാണ് പലരും ഗ്യാസ് ബുക്ക് ആധാറുമായി ബന്ധിപ്പിക്കാതെ ഇരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ പുതിയ കണക്ഷൻ എടുക്കുമ്പോൾ ആധാർ നൽകേണ്ടതിനാൽ ഒട്ടുമിക്കവരും പുതിയ കണക്ഷൻ എടുത്തിട്ടുള്ളവർ ആധാർ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടാവും. സോ അവരുടെ കാര്യത്തിൽ അധികം പേടിക്കേണ്ടി വരില്ല. ഇനി ഗ്യാസ് പഴയ ആൾക്കാരാണ് കൂടുതൽ പേരും ആധാറുമായിട്ട് ഗ്യാസ് കണക്ഷൻ കണക്ട് ചെയ്യാത്തത്. അപ്പോൾ ഇനി ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ളത് വിദേശത്തുള്ള ഒരു ആളുടെ പേരിലാണെങ്കിൽ വീട്ടിലെ മറ്റ് അംഗങ്ങളുടെ പേരിലേക്ക് മാറ്റി ആധാറുമായി ബന്ധിപ്പിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ആരുടെ പേരിലേക്കാണോ മാറ്റുന്നത് അവരുടെ ബാങ്ക് അക്കൗണ്ട്, ബാങ്ക് പാസ്ബുക്ക്, അതുപോലെ റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവ നിർബന്ധമായിട്ട് കൊണ്ടുവന്നതിന് ശേഷം കൊണ്ടുവന്നിട്ട് മാത്രമേ നമുക്ക് അവരുടെ പേരിലേക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് പുതിയ അറിയിപ്പ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം. അതായത് നമ്മൾ ആരുടെ പേരിലാണോ ഇപ്പം നമ്മുടെ ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ള ആൾ വിദേശത്താണെങ്കിൽ മറ്റുള്ളവരുടെ വീട്ടിലുള്ള വേറൊരാളുടെ പേരിലേക്ക് മാറ്റണം. അപ്പോൾ അത് ആരുടെ പേരിലേക്കാണോ മാറ്റുന്നത് അവരുടെ ആധാറുമായിട്ട് ബന്ധിപ്പിക്കണം. അതിന് അവരുടെ bank passbook, ration card, Aadhaar കാർഡുമായിട്ട് നമ്മുടെ ഗ്യാസ് ഏജൻസിയിൽ എത്തിച്ചേരേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ഗ്യാസ് ബുക്ക് ആധാർ കാർഡുമായിട്ട് ബന്ധിപ്പിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.